നമസ്കാരം. രേണു സുധിയുടെ ഒരു വിഷയത്തെ സംബന്ധിച്ച് കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാം. ഞാൻ അതിൻ്റെ നിലവിലെ പ്രശ്നം മാത്രമാണ് പറയുന്നത്. ഇതിനു മുമ്പുള്ള ഒരു വിഷയത്തിലേക്ക് ഞാൻ പോകുന്നില്ല. നിലവിൽ ഉള്ള പ്രശ്നം എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ മുമ്പ് ഉണ്ടായിരുന്ന വിവാദങ്ങളും അത് എന്തിനു വേണ്ടിയാണ് നാട്ടുകാർ അല്ലെങ്കിൽ ഈ കേരളത്തിലുള്ള സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ് കൂടുതൽ ഇതിനെപ്പറ്റി ബോധേഡായിട്ടുള്ളത്. അപ്പോൾ എത്രമാത്രം ഈ പെൺകുട്ടിയെ ഇത്രമാത്രം ഒരു എന്താ പറയുക സമൂഹത്തിൻ്റെ മുന്നിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നതിൽ മാത്രമാണ് കേരളം ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പം ഞാനിപ്പോൾ ഫിറോസ് എന്ന് പറയുന്നൊരു വ്യക്തി, അത് അവരാണ്, ആ വ്യക്തിയാണ് ഈ രേണുസുധിക്ക് വേണ്ടി വീട് വെച്ച് കൊടുത്തത്. അതുപോലെ ഒരു നന്മമരമായിട്ടൊക്കെ തന്നെയാണ് എല്ലാവരും കരുതിയിരുന്നത്. അപ്പോൾ നിലവിൽ ഇവരുടെ വീട് പൊളിച്ചു, അല്ലെങ്കിൽ വീട് ശരിയല്ല, ചോർച്ചയുണ്ട്, അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ പുറത്ത് പറഞ്ഞതിൻ്റെ പേരിൽ ഫിറോസിൻ്റെ കൂടെയുള്ള ആൾക്കാർ, അതായത് ഇപ്പോൾ സഹായം ചെയ്യുന്ന ഏതൊരാളെയും ദൈവമായിട്ടാണല്ലോ കേരളത്തിലുള്ള മിക്കവരും കാണുന്നത്. അപ്പോൾ ആ ഒരു ബേസിൽ നിന്നുകൊണ്ടാണ് രേണുസുധിയുടെ ഈ ഒരു തുറന്നു പറച്ചിലിനെ വിമർശിക്കുന്നത്. അതായത് നമുക്ക് ഫ്രീ ആയിട്ട് തരുന്ന ഏതൊരു സാധനവും അത് ഒരു പക്ഷേ പിന്നെ ഇപ്പോൾ ഒരു ഫുഡായാൽ തന്നെയും അത് എത്ര പുളിച്ചതായാലും എത്ര വളിച്ചതായാലും ഉപ്പ് കൂടിയതായാലും അത് ഫ്രീ ആയിട്ട് തരികയാണെന്നുണ്ടെങ്കിൽ അത് അമൃത് പോലെ കഴിക്കണം. ഇങ്ങനൊരു കോൺസെപ്റ്റ് ഈ നാട്ടിലുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പം നിലവിൽ രേണു രേണുസുധിക്ക് സംഭവിച്ചിരിക്കുന്നത്. അപ്പം മുന്നേ ഉള്ള സഹായം ലഭിച്ചിട്ടുള്ള വ്യക്തികൾ എന്തുമാത്രം ബുദ്ധിമുട്ട് അനുഭവിച്ചിരിക്കും എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഞാൻ ഈ പറയുന്നത് കേവലം ഈ സഹാ ഇനി സഹായിക്കാതിരിക്കുന്നവരെ ഒരു മനം മടിപ്പിക്കുന്ന രീതിയിലൊന്നുമല്ല. നമ്മൾ വിചാരിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എന്ത് കൊടുത്താലും അവർക്കത് സഹായം കിട്ടി എന്നുള്ളതല്ല ഒരു നമുക്ക് മനസ്സിലാവേണ്ടത്. മറിച്ച് ഒരാൾ നമുക്ക് തരുന്ന ഒരു ഉപകാരം അല്ലെങ്കിൽ ചെയ്യുന്ന പ്രവൃത്തി ഇതെന്ത് തന്നെയായാലും നമുക്ക് ഗുണമാകുന്നെങ്കിലല്ലേ ഉള്ളൂ അതുകൊണ്ട് പ്രയോജനം. ഇപ്പൊ രേണുസുധിക്ക് ഒരു വീട് വെച്ചു കൊടുത്തു, ആ വീട് നല്ലതല്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് എന്താണ് ഗുണം? ഒരു നരകത്തിലോട്ട് ഒരാളെ തള്ളി വിട്ടിട്ട് ഞാൻ സഹായിച്ചു എന്ന് പറയുന്നത് ഇന്ന് ശരിയുള്ള കാര്യമല്ല. ഇപ്പൊ ഞാൻ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് അനുജ അനുജ എന്ന് പറയുന്ന ഞാൻ വീഡിയോയ്ക്കൊപ്പം വയ്ക്കാം, നിങ്ങളത് നേരിട്ട് വേണമെങ്കിൽ കയറി പരിശോധിക്കാം. അപ്പൊ അനുജ എന്ന് പറയുന്ന ഈ പെൺകുട്ടി വെച്ചിരിക്കുന്ന പോസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ ഈ ഫിറോസ് എന്ന് പറയുന്ന ആളെ കുറിച്ച് അദ്ദേഹത്തിന് അറിയാം, അല്ലെങ്കിൽ ഈ വ്യക്തി ഈ അനുജ എന്ന് പറയുന്ന വ്യക്തിക്ക് അറിയാം അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അല്ലെങ്കിൽ നേരത്തെ ചെയ്തിട്ടുള്ള പ്രവൃത്തികൾ എന്താണ്, അതൊക്കെ അറിയാം. കാരണം ഈ ഫിറോസ് എന്ന് പറയുന്ന ഈ വ്യക്തിയുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ ഒരു നല്ല ശതമാനം ആൾക്കാർ അതിൽ ഫോളോ ചെയ്യുന്നുണ്ട്. ആ ഗ്രൂപ്പിൽ ഏതാണ്ട് നാല് ലക്ഷത്തിന് മേളിൽ ആൾക്കാർ ഉള്ള ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഗ്രൂപ്പിനകത്ത് നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ സംബന്ധിച്ചാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിനകത്ത് കുറിച്ചിരിക്കുന്നത്. ഞാനതൊന്ന് വായിക്കാം. എനിക്കറിയാം ഈ പോസ്റ്റ് ഇടുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന തെറിവിളിയും മറ്റും എത്ര വലുതാണെന്ന്.
പണ്ട് ഫിറോസ് കുന്നംപറമ്പിലിനെ കുറിച്ച് പറയുമ്പോൾ പൊള്ളിയ പോലെ തന്നെയാണ് ഇപ്പോൾ ഫിറോസിനെ കുറിച്ച് മിണ്ടിയാൽ ഉണ്ടാകുന്നത്. ഇതാണ് കറക്റ്റ് പോയിന്റ്. ഈ ഒരു പോയിന്റ് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ കാര്യം ഏതാണ്ട് വ്യക്തമാവും. നമുക്കെല്ലാവർക്കും അറിയാം, ഫിറോസ് കുന്നംപറ കുന്നംപറമ്പിൽ എന്ന് പറയുന്നൊരു വ്യക്തി കേരളത്തിൽ അത്യാവശ്യം ദുരിതമനുഭവിക്കുന്നവർക്കൊക്കെ സഹായം ചെയ്യുന്നു, ഒരു ദൈവ പ്രതിച്ഛായ കൊടുക്കുന്നു. അദ്ദേഹം പിന്നീട് കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് മത്സരിക്കുന്നു. ഈ അവസ്ഥയൊക്കെ നമ്മൾ നേരിട്ട് കണ്ടതാണ്. പക്ഷേ ഈ ഫിറോസ് കുന്നംപറമ്പിലിന്റെ യഥാർത്ഥ ഒരു ഒരു ബാക്ക്ഗ്രൗണ്ട് കേരളം അറിയാൻ കുറേ വൈകിപ്പോയി. അപ്പൊ അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ ഫിറോസ് എന്ന് പറയുന്ന K H D C K H D C എന്നാണ് ഇവർ ഈ ഗ്രൂപ്പിന്റെ പേര്. അവർക്കുള്ള ആ പ്രസ്ഥാനം, ആ ഒരു ട്രസ്റ്റ് ആണെന്നാണ് തോന്നുന്നത്. അപ്പൊ ആ ഒരു പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരും ചേർന്നുകൊണ്ട് ഈ ഫേസ്ബുക്ക് പോസ്റ്റിട്ട വ്യക്തിയെ ആക്ഷേപിക്കുന്നതാണ് നമുക്ക് ഗ്രൂപ്പിൽ കാണാൻ കഴിയുന്നത്. ആ പെൺകുട്ടി എന്നിട്ടും അവർക്കെല്ലാം മറുപടി കൊടുക്കുന്നുണ്ട്. അത്ര അത്രത്തോളം അവർക്ക് കോൺഫിഡൻറ്റ് എങ്ങനെ കിട്ടിയെന്നുള്ളത് നമുക്ക് മനസ്സിലാവുമല്ലോ. കാരണം അവർക്ക് സത്യങ്ങളെല്ലാം അറിയാം. ഒരുപാട് പേരുടെ കണ്ണിൽ ഉണ്ണി കണ്ണിലുണ്ണിയും നന്മമരവും ഒക്കെയാണ് ഈ ഫിറോസ് എന്ന് പറയുന്ന ഈ പുള്ളി. അതായത് നിലവിൽ രേണുസുധിക്ക് വീട് വെച്ച് കൊടുത്തിട്ടുള്ള ആള്. പക്ഷേ ചിലത് മിണ്ടാണ്ട് വയ്യ. കെ എച്ച് ഡി സി എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയിലെ എല്ലാം ഫിറോസ് ആണത്രേ. വൺ മില്യണോളം ഫോളോവേഴ്സ് ഉണ്ട് ഈ ഗ്രൂപ്പിൽ. വൺ ഫോളോ വൺ മില്യൺ ഉണ്ട്, പത്ത് ലക്ഷത്തിന് മേളിലുണ്ട് കേട്ടോ. എന്നാൽ അതിൽ നിന്നും ബ്ലോക്ക് ലിസ്റ്റിലായവരുടെ എണ്ണവും കുറവല്ല. ഈ ഗ്രൂപ്പിൽ തന്നെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുന്ന ആൾക്കാരും ഉണ്ട്. അതാണ് അവരെ കുട്ടി പറയുന്നത്. വീടിന്റെ കോൺക്രീറ്റ് വർക്കിന് പലരും ആളെ കണ്ടെത്തുന്നത് ഇവിടെ നിന്നാണ്. ഒരു സംശയമില്ലാതെ പറയാം, ഒരുപാട് പേർക്ക് ഉപകാരമായ ഗ്രൂപ്പ് തന്നെയാണത്. ഗ്രൂപ്പ് കുറച്ച് പേർക്ക് ഉപകാരമൊക്കെ ഉണ്ടായിട്ടുണ്ട്, അത് തന്നെ അവർ തുറന്നു പറയുന്നുണ്ട്. എന്നാൽ ഇതിനുള്ളിൽ നടക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ചാരിറ്റിയുടെ പേരിൽ ലക്ഷങ്ങൾ പിരിവും കൂടാതെ ഓരോരുത്തർക്കും വർക്ക് കിട്ടുമ്പോൾ ഇതിൻ്റെ അഡ്മിന് കിട്ടുന്ന ലക്ഷങ്ങളും, അതായത് ഈ ചാരിറ്റി എന്നുള്ള പേരിൽ ഈ ഗ്രൂപ്പിനകത്ത് പിരിവ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് കിട്ടുന്ന ഓരോ വർക്ക്, അതായത് ഈ ചാരിറ്റി എന്ന് പറയുന്ന പൈസ പിരിക്കുന്ന ആ പൈസ കൊണ്ട് ചെയ്തു കൊടുക്കുന്ന ചാരിറ്റി വർക്കിനകത്തുനിന്ന് കിട്ടുന്ന ലാഭങ്ങളും ഈ വ്യക്തിക്ക് അറിയാം. മക്കൾക്ക് വാങ്ങി നൽകുന്ന ഐഫോൺ മുതൽ തുടങ്ങും ഗിഫ്റ്റുകൾ ചോദിച്ചു വാങ്ങുന്ന പരിപാടി. ഇനി ചാരിറ്റി എന്ന പേരിൽ വച്ചു കൊടുക്കുന്ന വീടുകളെ കുറിച്ച്. വീട് പണി തീർന്ന് ആറ് മാസത്തിനുള്ളിൽ പൊട്ടി വീഴുന്ന ഫാൻ, അതുപോലെ മറ്റു ഉപകരണങ്ങൾ, അതായത് ഭിത്തിയിലും അതുപോലെ സീലിങ്ങിലൊക്കെ തൂക്കിയിരിക്കുന്ന മിക്ക സാധനങ്ങളും പൊട്ടി വീഴുന്നതായിട്ട് നേരത്തെ ഇതുപോലെ പരാതി വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതൊക്കെ മറിഞ്ഞു വീണ് ആരേലും ചത്തുപോയാൽ ആര് മറുപടി പറയും? അതും പോട്ടെ, വീട് പണിത് ഒരു വർഷമായിട്ട് കംപ്ലീഷൻ ആവാത്ത കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല.
ഇതൊക്കെ ചോദിക്കുമ്പോൾ വീട് വീട് പൊളിച്ച് നിർത്തും എന്നൊക്കെയാണ് പറയുന്നത്. അതായത് ഇപ്പൊ RENUSUDHI പറഞ്ഞ കംപ്ലൈന്റ് അടിസ്ഥാനത്തിൽ ഈ ഫിറോസ് എന്ന് പറയുന്ന ആള് പറഞ്ഞിരിക്കുന്നത് നിങ്ങളെ വീട് ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇടിച്ച് പൊളിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് മിണ്ടരുത്. അതായത് ഞങ്ങൾ സഹായം ചെയ്യുന്ന സാധനം എന്ത് തന്നെ ആയാലും നിങ്ങൾ അതിനകത്ത് കിടന്ന് ഉറങ്ങിക്കണം. ഇതാണ് ഈ ഫിറോസ് എന്ന് പറയുന്ന ആള് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ രേണുസുധിയോടും രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്നവരോടും പറയുന്നത്. അങ്ങനെയാണ് മനസ്സിലാവുന്നത്. ഞാൻ ഈ രേണുസുധിയുടെ ഈ വിഷയത്തെക്കുറിച്ച് കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ ഞാൻ അതിനകത്തൊന്നും ഇത്രയും ഈ ഫിറോസ് എന്ന് പറയുന്ന ആളെ ഈ രീതിയിൽ ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ വിമർശിക്കാനോ ഒന്നും ഞാൻ പോയിട്ടില്ല. ആ വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴും എൻ്റെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ പരിശോധിക്കാം. ഞാൻ ഇപ്പോൾ ഈ ഇങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴും എനിക്ക് സംശയം ഉണ്ടായിരുന്നു. ആ വീഡിയോ ചെയ്യുന്ന സമയത്തും എനിക്ക് സംശയം ഉണ്ടായിരുന്നു. കാരണം ഒരു തുറന്നു പറച്ചിലെന്ന് പറയുന്നത് അവരെ ആക്ഷേപിക്കാൻ വേണ്ടി മാത്രമല്ലല്ലോ, അങ്ങനൊന്നുമല്ല. ഈ വീടിനെ പറ്റി ആദ്യം സംസാരിക്കുന്ന സമയത്തൊന്നും ഈ RENUSUDHI വേണമെന്നുണ്ടെങ്കിൽ പോസ്റ്റിടാം, ലൈവിൽ വരാം, അവർക്കൊന്ന് കാര്യം പറഞ്ഞൂടെ? അവരന്നൊന്നും അത് പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ വീട് കിട്ടി താമസമായ ഒരു ഇത്ര മാസങ്ങൾക്ക് ശേഷം, ഒരു ആറ് ഏഴോ മാസങ്ങൾക്ക് ശേഷമാണ് ഇവർക്ക് മനസ്സിലായി തുടങ്ങുന്ന വീടിനകത്ത് വീട് പണി ചെയ്തതിനകത്ത് കുറച്ച് പാളിച്ചകളുണ്ട്. അതിന്റെ പേര് വിളിക്കുന്നു, ഫോൺ ചെയ്ത് സംസാരിക്കുമ്പോൾ അതിനകത്ത് ഉണ്ടാവുന്ന കശപ്പിശകളാണ്. അത് ആറേഴ് മാസങ്ങൾക്ക് മുമ്പേ സംഭവിച്ച കാര്യങ്ങളാണ് അതൊക്കെ. അതിനുശേഷമാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പാണ് പരസ്യമായിട്ട് ഒരു ചാനലിന്റെ മുമ്പിൽ സംസാരിക്കുന്നത്. അപ്പോൾ പോലും ചോർച്ചയെന്ന് പറയുന്നുണ്ട്, മറ്റുള്ള കംപ്ലൈന്റ് ഒന്നും പറഞ്ഞില്ല, ചോർച്ചയുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷെ അതൊരു തെറ്റ് തന്നെയാണ്, അങ്ങനല്ലായിരുന്നു അത് പറയേണ്ടത്. അപ്പോൾ ഇതിനകത്ത് ആ ഒരു ഒരു തെറ്റ് മാത്രമാണ് നമ്മൾ രേണുസുധിയുടെ ഭാഗത്ത് കാണുന്നത്. അതായത് ഇങ്ങനെയുള്ളൊരു ബിൽഡേഴ്സിന്റെ ഒരു ഒരു അല്ലെങ്കിൽ ഒരു ഒരു പ്രസ്ഥാനത്തെ പരസ്യമായിട്ട് ആക്ഷേപിക്കുന്ന രീതിയിൽ തോന്നി. ആ പറയുന്ന സമയത്ത് ആ ഒരു പണി ചെയ്തത് ശരിയായില്ല എന്നൊരു വാക്ക് വന്നിരുന്നുവെങ്കിൽ നമുക്ക് പിന്നെയും പറയാം. അല്ലെങ്കിൽ ആ ഒരു മോഡല്, ആ പിന്നെ എന്താ പറയാ, ആ വർക്കിന്റെ ആ വീടിന്റെ ഒരു മോഡൽ ചെയ്യുന്ന സമയത്ത് ഉണ്ടായ ഒരു പാളിച്ചയാണെന്ന് പറഞ്ഞാൽ മാത്രം മതിയായിരുന്നു. ഈ ചോർച്ച എന്ന് പറയുമ്പോൾ പെട്ടെന്ന് എല്ലാവരും വിചാരിക്കും സീലിംഗ് ഒക്കെ കുത്തി താഴേക്ക് വെള്ളം വരുന്നുണ്ടായിരിക്കും, നമുക്ക് പെട്ടെന്ന് വിചാരിക്കാം. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ കൂടാതെ തന്നെ ഞാൻ എന്നും തെറിവിളി നെഗറ്റീവും മാത്രം കേട്ട് ജീവിക്കേണ്ടി വരുന്ന മനുഷ്യർ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ശബ്ദം കൂടും. ഇപ്പോൾ ഓൾറെഡി ഈ രേണുസുധിയെ വിമർശിക്കുന്നത് ഈ ഫിറോസ് എന്ന് പറയുന്ന ഈ വ്യക്തിക്ക് മുമ്പേയും കേരളത്തിലുള്ളവർ ഇവരെ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ കുട്ടിയെ നോക്കുന്നില്ല, വീട് വിട്ട് നിൽക്കുന്നു, അവളെ അഭിനയം ശരിയല്ല, അവളെ ഡ്രസ്സിങ് ശരിയല്ല, അവളെ നടത്തം നോക്ക്, അവളെ മുടി സൈഡിലോട്ട് ചരിഞ്ഞിരിക്കുന്നു, ആ മുടിക്ക് കുറച്ച് നീളം കുറവുണ്ട്, ഇട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ ഒരു സൈഡും ചുളുങ്ങിയിരിക്കുന്നു, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് ആക്ഷേപമായിരുന്നു. അപ്പൊ അതിൻ്റെ ഒപ്പമാണ് ഇപ്പൊ നിലവിൽ ഈ ഫിറോസ് എന്ന് പറയുന്ന ഈ വ്യക്തിക്കെതിരെ സംസാരിച്ചെന്നും പറഞ്ഞിട്ട് അടുത്ത ഒരു പച്ചവെള്ളം കിട്ടിയിരിക്കുക. പച്ചവെള്ളം കഴിച്ചേ ഇവർ തിന്നോളല്ലോ, പച്ചവെള്ളം കുടിക്കാൻ അറിയത്തില്ല, പച്ചവെള്ളം കടിച്ചേ ഇവർ തിന്നോളൂ.
അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഇപ്പം നിലവിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ പോസ്റ്റ് കണ്ടപ്പോഴാണ് എനിക്ക് പൂർണ്ണമായിട്ട് ഈ ഫിറോസ് എന്ന് പറയുന്ന ആൾ എന്താണെന്ന് മനസ്സിലാവുന്നത്. ഞാൻ എന്താണെന്ന് മനസ്സിലാവുന്ന കാര്യം, ഈ പോസ്റ്റ് ഇട്ടതിന്റെ കൂടെ തന്നെ ഇദ്ദേഹം വന്ന് ഒരു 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 കമന്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ അനുജ എന്ന് പറയുന്ന ഈ പോസ്റ്റ് ഇട്ട വ്യക്തിയോട് പറയാണ്, ദയവ് ചെയ്ത് അയാളുടെ ഫോട്ടോ അതിൽ നിന്ന് മാറ്റണമെന്ന്. ഇപ്പൊ ഫോട്ടോ എന്ന് പറയുന്ന അയാൾ അയാളെ ഫേസ്ബുക്കിൽ നോക്കി നോക്കിക്കഴിഞ്ഞാലും പ്രൊഫൈലിൽ നോക്കിയാലും ഇയാളെ ഫോട്ടോ അതിനകത്ത് കിടപ്പുണ്ട്. അയാളെ അടിച്ചു മാറ്റി അല്ലെങ്കിൽ രഹസ്യമായിട്ട് സി സി ടി ക്യാമറയിൽ നിന്ന് എടുത്ത് അങ്ങനൊന്നുമല്ല, ഒരു വ്യക്തിയുടെ ഫോട്ടോ ഇട്ടു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഡിലീറ്റ് ചെയ്യണം. അപ്പൊ ഡിലീറ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ പോലും ആ ആ പിന്നെ പെൺകുട്ടി പറയുന്നുണ്ട്, നിങ്ങൾ വേണമെങ്കിൽ നിയമപരമായിട്ട് പോയിക്കോ, ഞാൻ ചെയ്തത് തെറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിയമപരമായിട്ട് പോയിക്കോ എന്ന് അയാൾ മാന്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ഈ പോസ്റ്റിന്റെ വന്നിരിക്കുന്ന മൊത്തം കമന്റുകളും ഒരെണ്ണം പോലും ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പിന്നെ കമന്റുകളും ഈ ഫിറോസ് എന്ന് പറയുന്ന ആൾക്കാരുടെ പിറകെ നിൽക്കുന്ന സപ്പോർട്ടീവേഴ്സാണ്. അതിപ്പം ഫിറോസ് കുന്നും പറമ്പിലിന്റെ ഒരു സമയത്തും അങ്ങനെ ആയിരുന്നു. ഫിറോസ് കുന്നും പറമ്പിൽ എന്ന് പറയുന്ന ആളെ വിമർശിക്കുമ്പോൾ പോലും ഒരു കൂട്ടം വെട്ടുക്കിളികൾ വന്നിട്ട് ആ വിമർശിക്കുന്നവർക്കുള്ള തോളെ കയറാൻ നിൽക്കുമായിരുന്നു. അപ്പോൾ അതിനകത്ത് സപ്പോർട്ടീവ് എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ സപ്പോർട്ടുണ്ട്. ഇപ്പൊ രാഷ്ട്രീയത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള സപ്പോർട്ട് കിട്ടുമല്ലോ, അതും കൂടെ ഉണ്ട് ഈ ഫിറോസ് കുന്നും പറമ്പിലിന്. പക്ഷെ കൂടുതലും സാമ്പത്തികമായി തട്ടിപ്പ് നടത്തിയതിന്റെ പേരിൽ തന്നെയാണ് അദ്ദേഹത്തെ വിമർശിച്ചിട്ടുള്ളത്. അങ്ങനെ കേരളത്തിൽ ഇത് ആദ്യ സംഭവമൊന്നുമല്ല. ഇപ്പൊ എല്ലാവരും വിചാരിക്കുന്നത് ഇങ്ങനെ ഉള്ള ഒരു നല്ല മനുഷ്യനെ വിമർശിക്കുന്നത് ആദ്യമാണ്. അങ്ങനെ ആദ്യമായിട്ടൊന്നുമല്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിമർശനം നേരിട്ടുള്ള നന്മമരം എന്ന് പറയുന്നത് ഫിറോസ് കുന്നും പറമ്പിലാണ്. അയാളെ തെറ്റ് ചെയ്തതിന്റെ പേര് തന്നെയാണ് വിമർശിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഈ നിലവിൽ ഈ പ്രശ്നവും. പക്ഷെ ഈ പ്രശ്നം ഇവർക്ക് പരിഹരിക്കായിരുന്നു. പരിഹരിക്കാന്ന് പറഞ്ഞാൽ ആദ്യം ഇപ്പൊ ഒരു വീട് നല്ല രീതിയിൽ ക്ലിയർ ചെയ്ത് താമസം തുടങ്ങുന്ന സമയത്ത് ഒരു മെയിൻ്റനൻസ് ആയിട്ടെന്നുണ്ടെങ്കിൽ അവർക്കുള്ള ഒരു ആ വർക്കിന്റെ പേരിലെങ്കിലും അവർക്ക് ചെയ്തു കൊടുക്കാം. അവർ വലിയ കംപ്ലൈന്റ് ഒന്നും പറഞ്ഞിട്ടില്ല. ആ വീടിന്റെ ഏതെങ്കിലും സൈഡ് പൊളിച്ചിട്ട് ചെയ്യണമെന്നും പറഞ്ഞില്ല. ആ ചോർച്ച മാറ്റി കൊടുത്താൽ മതിയായിരുന്നു. അവർ പറയുന്ന കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തു കൊടുത്തിട്ട് അവർ എക്സ് എക്സിറ്റ് ആവായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്യാതെ അവരെ തോളെ കയറി അവർക്കുള്ള എടുത്ത് തിരിമറി സംസാരിച്ച് ആകെ കുളമാക്കിയിട്ട് ഇപ്പൊ വന്നിട്ട് ഈ ഫിറോസ് എന്ന് പറയുന്ന ആള് സ്വന്തം പ്രൊഫൈലിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ അതുകൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് വായിക്കാം. ഈ ഫിറോസ് എന്ന് പറയുന്ന ആൾക്ക് ഇപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലാവുന്നത്. ആ കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. അതായത് സുഹൃ സുഹൃത്തുക്കളെ, സുതിലയം സംബന്ധിച്ച കാര്യങ്ങളിൽ ഇന്നലെ മുതൽ ആ സൈറ്റ് നോക്കിയിരുന്ന സൂപ്പർവൈസർ സുധീർ എഞ്ചിനീയറാണ്, സുധീർ എഞ്ചിനീയർ, മനോജ് എന്നിവരും ചേർന്ന് അവിടെ പോയി സന്ദർശിച്ചു. അതായത് ഒന്നാമത്തെ കാര്യം പറയുന്നത്, ശക്തമായ കാറ്റിൽ ഓട് ചെറുതായി നീങ്ങിയതായി ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ തന്നെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഏത് കാറ്റ് വന്നാലും അങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള നടപടികൾ ചെയ്യും. ഒന്ന്.
രണ്ട്, ചാറ്റൽ ശീതളടിക്കുന്നത് ഒഴിവാക്കാൻ ഫ്രണ്ട് എലിവേഷനിൽ കൊടുത്ത ലൂവേഴ്സിൽ വെക്കാൻ ഗ്ലാസ് റെഡിയാക്കുന്നുണ്ട്. അതായത് ഇവിടെ എവിടെയാണ് ഈ വെള്ളം ഈ കയറുന്നത് ആ ഭാഗത്ത് കവർ ചെയ്യുന്ന രീതിയിലുള്ള സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. മൂന്ന്, മുകളിൽ വെള്ളം ഇലകൾ മറ്റ് കെട്ടി നിന്ന് ഷെയ്ഡിൽ നിന്നും ആ വെള്ളം ഇറങ്ങി മുകളിൽ ചെയ്ത ജിപ്സം പ്ലാസ്റ്റേജ് ശരിയാക്കാനും വാട്ടർ പ്രൂഫ് ചെയ്യാനും തുടങ്ങിയിട്ടുണ്ട്. അതായത് മുകൾ വശത്ത് അത്യാവശ്യം ഒരു വാട്ടർ പ്രൂഫ് ഇല്ലായിരുന്നു, അപ്പൊ അത് ചെയ്തിട്ടുണ്ട്. കാരണം ഈ ചെളിവെള്ളം എല്ലാം കൂടെ ഇലകളൊക്കെ മരത്തിന്റെ ഇലകളുടെ വെള്ളം ഒക്കെ അഴുകി നിന്നിട്ട് ആ വെള്ളം താഴേക്ക് ഇറങ്ങുന്നതായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് സ്വാഭാവികം കളർ മാറും. അതായത് വെള്ള പെയിന്റ് അടിച്ച വീടാണെന്നുണ്ടെങ്കിൽ ഇത് അഴുകി വെള്ളം താഴോട്ട് വരുമ്പോഴത്തേക്കും ആ കളർ ചേഞ്ച് ആവും. അതൊക്കെ ചെയ്ത് വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. നിലവിൽ വാട്ടർ പ്രൂഫ് ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സൈഡിൽ കൊടുത്തിരിക്കുന്ന പൈപ്പ് വഴി താഴേക്ക് പോകും, ക്ലിയർ ആവും അവിടെ. ഓക്കെ, അടുത്തത് നാലാമത്തത്, വാഷ് ബേസിൻ വീണു എന്ന് പറഞ്ഞ് അവിടെ പോയപ്പോൾ വാഷ് ബേസിൻ പൊട്ടിയതായോ മറ്റോ കണ്ടു, കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവർ വാഷ് ബേസിൻ ഏതോ പൊട്ടിയെന്ന് പറഞ്ഞു, അത് കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നാണ് പറയുന്നത്. ഓക്കെ, ചിലപ്പോൾ അത് ശരിയാക്കിയിട്ടുണ്ടാകും, RENUSUDHI അവർ ശരിയായിട്ടുണ്ട് ശരിയാക്കി ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അഞ്ച്, അപ്രൂവൽ സംഭവ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ അവരുടെ ഭാഗത്ത് നിന്ന് നികുതി അടച്ചു കഴിഞ്ഞ് റെസിപ്റ്റ്, കൈവശ കൈവശ സർട്ടിഫിക്കറ്റ്, വില്ലേജ് വില്ലേജിൽ വൺ ടൈം ടാക്സ് എന്നിവ അടച്ചു കഴിഞ്ഞാൽ പഞ്ചായത്തിൽ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അപ്രൂവൽ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ അവരുടെ ഭാഗത്ത് നിന്ന് നികുതി അടച്ചു കഴിഞ്ഞ് റെസിപ്റ്റ്, കൈവശ certificate, village one time tax എന്നിവ അടച്ചു കഴിഞ്ഞാൽ പഞ്ചായത്തിൽ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അതപ്പോൾ ഈ വീടിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസിനെ പറ്റിയാണ് പഞ്ചായത്തിൽ കൊടുക്കേണ്ടതാണ്. കൂടാതെ ഇന്ന് അപ്രതീക്ഷിതമായി ഫ്ലവേഴ്സ് ടി വിയുടെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ ഉണ്ടായിരുന്നു. അവർക്ക് കാര്യങ്ങളുടെ നിജസ്ഥിതി ബോധ്യപ്പെടുകയും കൂടാതെ തുടർന്നുള്ള മെയിൻ്റനൻസ് അവർ സ്വന്തമായി ചെയ്യണമെന്നും ഇത് സംബന്ധിച്ച് ഒരു ഇന്റർവ്യൂ കൊടുക്കാൻ പാടില്ല എന്നും അവരോട് പറഞ്ഞിട്ടുണ്ട്. അതായത് നിലവിലെ പ്രശ്നങ്ങൾ പൂർണ്ണമായി പരിഹരിച്ചു കഴിഞ്ഞാൽ പിന്നീടുണ്ടാകുന്ന മെയിൻ്റനൻസിനെ കുറിച്ച് അവർ ഉത്തരവാദിയല്ല എന്നാണ് സംഭവം. ഇത് തന്നെയാണ് അവർ നേരത്തെയും പറഞ്ഞിട്ടുള്ളത്. നിലവിലെ ആ പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ മതി. അപ്പൊ ഇവർ മസിലും പിടിച്ച് നിന്ന് മസിൽ പിടിച്ച് കഴിയുമ്പോൾ അവരും മസിൽ പിടിക്കും. മസിൽ പിടിക്കുന്ന വേറെ ഒന്നുമല്ല, സംസാരത്തിൽ പെശക് വരും. ഇവർ ഡീലിങ് ക്ലിയർ ആയിരുന്നുണ്ടെങ്കിൽ ആ സംസാര പെശക് വരില്ല. കൂടാതെ ഫ്ലവേഴ്സ് ടീം ബിഷപ്പുമായും സംസാരിച്ചതിൻ്റെ സംസാരിച്ചതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. എന്നെ സംബന്ധിച്ച് ഇന്നലെ മുതൽ എന്നെ വിളിച്ച ഇന്റർവ്യൂ ആവശ്യപ്പെട്ടവരോട് ഒരു ഇന്റർവ്യൂ തന്ന് അതിൻ്റെ അടിയിൽ വിധവയായ ഒരു സ്ത്രീ സ്ത്രീയെ സൈബർ ബുള്ളിങ്ങിന് വിട്ടുകൊടുത്താൽ താല്പര്യ താല്പര്യമില്ല എന്നും ആണ് അറിയിച്ചത്. അതായത് രേണുസുധിയെ പോലെ ഒരു സ്ത്രീയെ ഈ സൈബർ ബുള്ളിങ്ങിന് വിട്ടുകൊടുക്കാനായിട്ട് ഇനി സമ്മതിക്കരുത്, കക്ഷിക്ക് സാധിക്കത്തുമില്ല, ഇനി അയാൾ അതിന് തയ്യാറുമല്ലാണെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് ഏതെങ്കിലും യൂട്യൂബ് ചാനലിൽ വന്നിരുന്ന് വാത്താളം അടിക്കാൻ ഇനി ആ കക്ഷി വരില്ല എന്നാണ് പറയുന്നത്.
അപ്പൊ കൂടെ നിന്നവർക്ക് ഈ ഒരു അവസരത്തിൽ മാനസികമായി സപ്പോർട്ട് ചെയ്ത, ഫോൺ ചെയ്ത, മെസ്സേജ് ചെയ്ത എല്ലാ സപ്പോർട്ടീവേഴ്സിനും കക്ഷി നന്ദി അറിയിക്കുകയാണ്. നന്ദി ഇപ്പം എന്തിനാണ് നിങ്ങൾ പറയുന്നത്? ഇപ്പൊ തെറ്റ് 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 തന്നെയാണ്. ഇപ്പൊ നിങ്ങൾ ഏതെങ്കിലും നന്മമരമാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങളെടുത്ത് ദൈവത്തെ പോലെ തലയെ ചുമന്നുകൊണ്ട് നടക്കണമെന്ന് ഇവിടെ ആർക്കും പറ്റില്ല. അതിനി ആദ്യം മനസ്സിലാക്കുക. ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ നമുക്ക് പറയാൻ. നമ്മൾ നിങ്ങളെ നിങ്ങളെ വ്യക്തി എന്നുള്ളതല്ല, നിങ്ങളോട് യാതൊരു ശത്രുതയില്ല. നിങ്ങൾ ചെയ്ത പ്രവൃത്തിയോട് മാത്രമാണ് നമുക്ക് ശത്രുത. ഓക്കെ, നിലവിലെ മെയിൻ്റനൻസ് വർക്ക് കഴിഞ്ഞാൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. അവർ ഞങ്ങളുമായി ഇടപെട്ട രീതിയായിരുന്നു ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചത്. ഇത് തന്നെയാണ് ഞാൻ, അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അത് ഞാൻ ജസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അത് ഇവർ തമ്മിലൊരു കോണ്ടാക്റ്റിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നമാണ്. ഒരു മേശയുടെ കീഴിൽ അല്ലെങ്കിൽ മേശയുടെ ഒരു കസേര മുകളിൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് സംസാരിച്ചേ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ ഇനിയെങ്കിലും ഈ നന്മമരങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക. നിങ്ങൾ കൊടുക്കുന്ന സാധനം ക്വാളിറ്റി ഇല്ല എങ്കിൽ തീർച്ചയായും നിങ്ങൾ നിങ്ങളെ മുന്നിലേക്ക് വരുന്ന പരാതികളും വിമർശനങ്ങളും ഏൽക്കാൻ തന്നെ തയ്യാറാകുക. നന്ദി, നമസ്കാരം.